നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് LP സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധ പ്രകടനങ്ങളും പ്രദർശനങ്ങളും ഉണ്ടായിരുന്നു. Block vice president Diana Noby, ward member ദിവ്യ സലി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
വിദ്യാർത്ഥികളുടെ ശാരീരികവും മാനസികവുമായ ഉന്നമനം ലക്ഷ്യമാക്കി ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് LP സ്കൂളിൽ സംഘടിപ്പിച്ച പഠനോത്സവം ശ്രദ്ധേയമായി. Block vice president Diana Noby, ward member ദിവ്യ സലി എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു.
നമ്മുടെ ഒരു വർഷക്കാലത്തെ പാഠ്യ പാഠ്യേതര മേഖലകളിലെ നമ്മുടെ മികവ് പഠനോത്സവം പരിപാടികളിലൂടെ ഇവിടെ ഒരു വർഷക്കാലം നിങ്ങളുടെ കഴിവുകളെ ഇവിടെ തെളിയിക്കുന്നതിനും ഇവിടെ പ്രകടിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമ്മളിലൊക്കെ വലിയ കഴിവുകൾ നമ്മുടെ ഉള്ളിൽ ഉറങ്ങുന്നുണ്ട് എന്ന് നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കി, ഭയമോ മടിയോ ഒന്നും കൂടാതെ അത് ആദ്യ കഴിവുകളെ തിരിച്ചറിഞ്ഞ് നമ്മൾ പ്രകടിപ്പിക്കാനും.
School head mistress Shermi George, PTA president Seemon CS, Kalleli master, senior assistant Shobhana KP എന്നിവർ സംസാരിച്ചു. സ്കൂൾ ലീഡർ ക്രിസ്റ്റി ജോഷി, കുമാരി കൃപ എലിസബത്ത്, ആദ്യ അജേഷ്, സത്യരാമൻ, നന്ദകിഷോർ, അലോക അരുൺ എന്നിവർ നേതൃത്വം വഹിച്ചു. കുട്ടികളുടെ വിവിധ പ്രകടനങ്ങളും പ്രദർശനങ്ങളും പഠനോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. MEDIA60, Kothamangalam.